ഉരുൾ ദുരന്ത ബാധിതർക്ക് മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകുന്ന ഭവന പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മേപ്പാടി വെള്ളിത്തോടാണ് മുസ്ലിം ലീഗ് ദുരന്തബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്.
പതിനൊന്ന് ഏക്കർ സ്ഥലത്ത് നൂറ്റിയഞ്ച് കുടുംബങ്ങൾക്കാണ് മുസ്ലിം ലീഗ് വീട് നിർമ്മിച്ച് നൽകുന്നത്. ഒരു കുടുംബത്തിന് എട്ട് സെന്റിൽ ആയിരം ചതുരശ്ര അടിയിൽ നിർമ്മിക്കുന്ന വീട്ടിൽ മൂന്ന് മുറിയും അടുക്കളയും മറ്റു സൗകര്യങ്ങളും ഉണ്ടാകും. ആയിരം സ്ക്വയർ ഫീറ്റിൽ പിന്നീട് കൂട്ടിച്ചേർക്കാവുന്ന തരത്തിലായിരിക്കും വീടൊരുക്കുക. വൈദ്യുതി, വെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യവും ഉറപ്പാക്കും. എട്ടു മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. വെള്ളിത്തോട് നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നിർമ്മാൺ കൺസ്ട്രക്ഷൻസ്, മലബാർ ടെക് കോൺട്രാക്ടേഴ്സ് എന്നിവർക്കാണ് വീടിന്റെ നിർമ്മാണ ചുമതല. എട്ടു മാസമാണ് കോൺട്രാക്ടർമാർക്ക് സമയം നൽകിയിരിക്കുന്നതെന്നും മെയ് മാസത്തോടെ കുടുംബങ്ങൾക്ക് താമസിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ ദേശീയ, സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ പങ്കെടുത്തു. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, കൽപ്പറ്റ.